നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് പണം ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
നന്നമ്പ്ര പഞ്ചായത്തിന് ഇനി പുതിയ സാരഥി. പഞ്ചായത്ത് പ്രസിഡന്റായി മുസ്ലിം ലീഗിലെ പാലക്കാട്ട് തസ്ലിന ഷാജിയെ തെരഞ്ഞെടുത്തു. മറ്റാരും മത്സരിക്കാനില്ലാത്തതിനാൽ ഐക്യകണ്ഠേനയാണ് പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തത്. അതേസമയം മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ റൈഹാനത്ത് തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പങ്കെടുത്തില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ആശുപത്രിയിലെന്നാണ് വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റി അറിയിച്ചത്. ശേഷിക്കുന്ന ഇരുപത്തിയൊന്ന് അംഗങ്ങളിൽ ഇരുപത് അംഗങ്ങളും തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പങ്കെടുത്തു. C P M B J P അംഗങ്ങൾ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചു. പത്തൊമ്പതാം വാർഡ് മെമ്പറാണ് തസ്ലിന ഷാജി. ഏഴാം വാർഡ് അംഗമായ എ റൈഹാനത്ത് നിർദ്ദേശിക്കുകയും കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റും പതിനാലാം വാർഡ് അംഗവുമായ എൻ വി മൂസക്കുട്ടി പിന്താങ്ങുകയുമായിരുന്നു. മത്സരരംഗത്ത് മറ്റാരുമില്ലാത്തതിനാൽ ഐക്യകണ്ഠേനയാണ് പ്രസിഡന്റായി തസ്ലിന ഷാജിയെ തെരഞ്ഞെടുത്തത്.
നിർദ്ദേശമൊന്നുമില്ലാത്ത സ്ഥിതിക്ക് നമ്മൾ എതിരില്ലാതെ തെരഞ്ഞെടുക്കുന്നതായിട്ട് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അതിനകത്ത് ഏഴാം നാമനിർദ്ദേശം ചെയ്തതും പത്തൊമ്പതാം വാർഡ്, അതിൽ പതിനാറാം വാർഡ് മെമ്പറായ മൂസക്കുട്ടി എന്ന പിന്താങ്ങിയിട്ടുള്ളതും പതിനാലാണ്, പതിനാല്, അത് കേട്ടോ, പതിനാലാം വാർഡ് പതിനാലാം വാർഡ് മെമ്പറായ, അല്ല, ഇത് പിന്താങ്ങേണ്ട ആവശ്യമൊന്നുമില്ല.
പതിനാല് പതിനാലാണ് വൺ ഫോർ. ആ, കുഴപ്പമില്ല. ആ, ആയിക്കോട്ടെ, കുഴപ്പമില്ല.
പതിനാലാം വാർഡ് മെമ്പറായ മൂസക്കുട്ടി എന്ന പിന്താങ്ങിയതുമായ പത്തൊമ്പതാം വാർഡ് മെമ്പറായ തസ്ലീന പാലാട്ട് എന്നയാളെ പാലക്കാട് പാലക്കാട്ടല്ലേ പാലക്കാട്ട് എന്നയാളെ എതിരില്ലാതെ നന്നമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുത്തതായി പ്രഖ്യാപിക്കുന്നു.
പാലക്കാട്ട്.
നേരത്തെ പ്രസിഡന്റായി തസ്ലിന ഷാജിയുടെ പേര് മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. പത്തൊൻപതാം വാർഡിൽ നിന്നും അഞ്ഞൂറിലേറെ വോട്ടിന്റെ മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ച തസ്ലിനയുടെ പേര് തുടക്കത്തിലെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പറഞ്ഞിരുന്നു. എന്നാൽ ആ സമയത്ത് ആരോഗ്യപരമായ പ്രശ്നങ്ങളാലാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കാതിരുന്നത്. ഇതോടെ ഇരുപത്തിയൊന്നാം വാർഡിൽ നിന്നുള്ള പി കെ റൈഹാനത്ത് പ്രസിഡന്റാവുകയായിരുന്നു. പാർട്ടി നിർദ്ദേശപ്രകാരം കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപതിനാണ് റൈഹാനത്ത് രാജിവെച്ചത്. പാർട്ടിയിലെ കീഴ്ഘടകങ്ങളിൽ നിന്നും കാരണവന്മാരിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നും അഭിപ്രായം ശേഖരിച്ച് ഐക്യകണ്ഠേനയാണ് തസ്ലീനയുടെ പേര് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉയർന്നു വന്നത്. അഫ്ലൽ ഉലമയും ഉന്നത ബിരുദം നേടിയ തസ്ലീന ആദ്യമായാണ് ജനപ്രതിനിധിയാകുന്നത്. അഡീഷണൽ തഹസിൽദാർ എൻ മോഹനൻ തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. തുടർന്ന് സത്യപ്രതിജ്ഞ ചൊല്ലി തസ്ലീന ഷാജി അധികാരമേറ്റു.
നന്നമ്പ്ര
നന്നമ്പ്ര ഗ്രാമപഞ്ചായത്ത്
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട
പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട തസ്ലീന പാലക്കാട്ട് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
പുതിയ പ്രസിഡന്റിനെ ഹാരമണിയിച്ചും മധുരം നൽകിയും പ്രവർത്തകർ ആഹ്ലാദം പ്രകടിപ്പിച്ചു.
സാദിഖ് അലി തങ്ങൾ സിന്ദാബാദ്. U D F, U D F, U D F സിന്ദാബാദ്. U D F, U D F, U D F സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. പ്രസിഡന്റിന് അഭിവാദ്യങ്ങൾ, പ്രസിഡന്റിന് അഭിവാദ്യങ്ങൾ, പ്രസിഡന്റിന് അഭിവാദ്യങ്ങൾ.
ആ ഊരിക്കൂടി അപ്പൊ തന്നെ. ആ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കാ. ആ പക്ഷേ അതവിടുത്തെ കൗതുകം കിടന്നോട്ടെ. അതിനടുത്ത് ഫോട്ടോ എടുക്കണ പിന്നെ ഫോട്ടോ തന്നെ തരുമ്പോട്ട് കോൺഗ്രസ് ക്യാമറ കേൾക്കലുണ്ടാ? അത് നേരെ ഫോട്ടോ എടുത്തോളി. എന്തൊക്കെ നിക്ക് നിക്ക്, ശരി, അങ്ങോട്ട് നോക്കിയില്ല.
അതേസമയം സി പി എം അംഗം പതിനഞ്ചാം ward member P P Shahul Hameed, B J P അംഗം പതിനാറാം വാർഡ് മെമ്പർ പി പ്രസന്നകുമാരി എന്നിവർ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചു.
വോട്ടെടുപ്പിൽ നിന്ന് മാറി നിൽക്കുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഇവിടെ മുസ്ലിം ലീഗിൻ്റെ അല്ലെങ്കിൽ യു ഡി എഫിന് വലിയ മേൽക്കോയ്മ ഉണ്ടായിരുന്നൊരു പഞ്ചായത്ത് എന്നുള്ള രീതി.
അങ്ങനെ കൂടുതൽ കാര്യത്തിലേക്കില്ല.
അല്ല, ഞാൻ എന്താ നമുക്ക് നമ്മളെ ഇതും കൂടെ പറയണ്ടല്ലേ.
നാമനിർദ്ദേശം.
അപ്പോ പിന്നെ പതിനെട്ട് മെമ്പർമാരിലും എന്താണ് ഇതിന്റെ മുന്നേ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കേണ്ടത് എന്നുള്ളത് പോലും ഇവിടുത്തെ പ്രസിഡന്റ്, മുൻ പ്രസിഡന്റ് ഇവിടുത്തെ ഈ ബോർഡിനോടോ അതുപോലെ തന്നെ നാട്ടുകാരോടോ പറയാൻ കഴിഞ്ഞിട്ടില്ല. ഇത് ഈ ബോർഡിൽ വരെ ആ മുന്നത്തെ പ്രസിഡന്റ് ഈ ബോർഡിൽ വരാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ പരിപാടി ഏ, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഞാൻ ബഹിഷ്കരിക്കുകയാണ്.
വേറെ ഇനി നാമനിർദ്ദേശം ഉണ്ടോ? പേര് പറയൂ, പേരൊക്കെ പറയുമോ?
പേര് പ്രസന്നകുമാരി, പതിനാറാം വാർഡ് മെമ്പർ.
പേര് പേര് പറയൂ, ഏതാ വാർഡൊക്കെ?
ഇത് പതിനഞ്ചാം വാർഡ് മെമ്പർ ഷാഹുൽ ഹമീദ്.
ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഇന്ന് കരിദിനവും ആചരിച്ചു. ഭരണസമിതിക്കെതിരെ പ്ലക്കാർഡുമായാണ് മെമ്പർ ഷാഹുൽ ഹമീദ് തെരഞ്ഞെടുപ്പ് യോഗത്തിൽ എത്തിയത്. News bureau, Tirurangadi.